കോലഞ്ചേരി അസ്സോസിയേഷൻ യു എ ഇ രണ്ട് ദശാബ്ദങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ആഘോഷവേളയിൽ പൂതൃക്ക പഞ്ചായത്ത് കിങ്ങിണിമറ്റത്ത് ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന് പുതിയ ബസ് കൈമാറും. സ്നേഹസ്പർശം എന്ന പേരിൽ ജൂലൈ ഇരുപത് ശനിയാഴ്ച വൈകിട്ട് നാലിന് കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് അസോസിയേഷൻ പ്രസിഡന്റ് ഷിബു കെ കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന മഹാസമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുമെന്നും പ്രശസ്ത സാമൂഹിക പ്രവർത്തക ദയാബായി മുഖ്യ പ്രഭാഷണം നടത്തുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
കിങ്ങിണിമറ്റം ആസ്ഥാനമായിട്ട് പൂത്തൃക്ക പഞ്ചായത്തിൻ്റെ കീഴിൽ ബഡ് സ്കൂള് തുടങ്ങുന്നുണ്ട് നമ്മൾ അറിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഉദ്ദേശശുദ്ധി ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലായി. കാരണം ബഡ് സ്കൂള് ഈ ആ, കുട്ടികൾക്ക് ആം, ആ, ബുദ്ധിമാന്ദ്യമുള്ള കുട്ടികളെയാണ് അവിടെ അവർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊരു വലിയൊരു ഇനിഷ്യേറ്റീവായിട്ട് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വെച്ചു, അവിടെ ഒരു ബസ് വേണം എന്നുള്ളൊരു കാര്യം നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ നമ്മളെല്ലാവരും അംഗങ്ങളുമായിട്ട് നമ്മൾ ആലോചിച്ചു. ആ, അപ്പം അവിടെ ഇപ്പം കോലഞ്ചേരി അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ കാറ്റഗറി തൊട്ട് ഇപ്പം ബിസിനസ് ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. പക്ഷേ ഞങ്ങളുടെ അസോസിയേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഒരു വലിപ്പ ചെറുപ്പമില്ല. എല്ലാവരും ഈ പറഞ്ഞ പോലെ ആ, അവരവരുടെ കയ്യിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യത്തിലും അവർ സഹകരിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്കവിടെ ഒരു വലിപ്പച്ചെറുപ്പവും നമ്മുടെ സംഘടനയിലില്ല.
ബസിന്റെ താക്കോൽദാനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ പൂതൃക്ക പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി വർഗീസിന് കൈമാറും. കോലഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇരുപത്തിയഞ്ച് സ്കൂളുകൾക്ക് അസോസിയേഷൻ നൽകി വരുന്ന വിദ്യാഭ്യാസ ധനസഹായം കുന്നത്തുനാട് M L A advocate P V Sreenijan വിതരണം ചെയ്യും. യോഗാനന്തരം കൊച്ചിൻ കലാഭവനിലൂടെ പ്രശസ്തരായ താരങ്ങളെ അണിനിരത്തി പ്രശസ്ത സിനിമാ താരം ഹരിശ്രീ അശോകൻ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോ ഉണ്ടായിരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മ്യൂസിക്കൽ മെഗാ ഷോയുടെ പ്രവേശനം പാസ് മൂലമായിരിക്കും. General convener Eldho Paul, secretary Lijoy Varghese, കൺവീനർമാരായ എൽദോ C Peter, Kurian Varghese, Eldho M Chacko, Pradeep Prabhakar, George N Paul തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, C news Kerala.
Scores ഇപ്പോൾ ഈക്വൽ ആണ് thirty two thirty two.
Can she do it?
One thousand fifty-seven divided by eleven plus two plus four minus fifty-seven by the four.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇത് എവിടുന്ന് പഠിച്ചു?
शकुंतला है या Einstein की बेटी है।
S I P Abacus maths മാത്രമല്ല, അതിലുമധികം. S I P Abacus, maths plus concentration plus better learning.